Lok Sabha തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലും ഇത്തവണ LDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം പാലക്കാട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്ടെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പ് വേദികളിൽ ചർച്ച ചെയ്യും. രാജ്യത്തെ നിലവിലെ സാഹചര്യം മനസ്സിലാക്കി ജനങ്ങൾ ഇടതുപക്ഷത്തെ ചേർത്തു നിർത്തുമെന്നും അദ്ദേഹം പാലക്കാട് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും പ്രശ്നത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യന്റെ താല്പര്യ സംരക്ഷണത്തിൽ ഭരണകൂടം വരുത്തിയ വീഴ്ചകളെ തിരുത്താൻ ജനങ്ങളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ എന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിനോട് 100% ആത്മാർത്ഥ പുലർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്താൻ പരിശ്രമിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ഭാഗമായി കൂടുതൽ നമ്മൾ കണ്ടുമുട്ടാനാവും. വിശദമായ സംസാരം നമുക്ക് ആ സന്ദർഭത്തിൽ നടത്താൻ സാധിക്കും. ഇത്രയാണ് ആമുഖമായി സൂചിപ്പിക്കുന്നത്.
കേരളത്തിൽ 20 സീറ്റിലും ഇടതുമുന്നണി ജയിക്കുമെന്നാണ് പറയുന്നത്, അല്ലെ?
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴുണ്ട്. കേരളത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം അതിന്റെ ഒരു സൂചനയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ തുടർച്ചയുണ്ടായ അനുഭവം നമ്മുടെ കഴിയും. അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. തീർച്ചയായിട്ടും മുഴുവൻ സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടി വിജയിക്കും എന്ന പ്രതീക്ഷ ആ നിലയിൽ വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.